മനു തോമസ് വിവാദത്തിൽ വാർത്ത ചോർന്നത് അന്വേഷിക്കാൻ പാർട്ടി കമ്മീഷനെ നിയോഗിച്ച് സി പി എം. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി വി ഗോപിനാഥ്, എം പ്രകാശൻ എന്നിവർ ഉൾപ്പെട്ടതാണ് അന്വേഷണ കമ്മീഷൻ. മനു തോമസിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ പാർട്ടി തീരുമാനം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു.
തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കണ്ണൂർ ജില്ലയിൽ മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദം സി പി എമ്മിന് വലിയ തലവേദനയായി മാറി. തുടർന്നാണ് മനു തോമസ് പാർട്ടി വിട്ട സംഭവം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷനെ നിയോഗിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം പ്രകാശ്, പി ഗോപിനാഥൻ എന്നിവർ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും. അംഗത്വം പുതുക്കാതിരുന്ന മനുവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും നീക്കി പകരം സാജൻ ജോസഫിനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വഴിവിട്ട വ്യാപാര ബന്ധങ്ങളെ തുടർന്ന് മനുവിനെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയെന്ന തരത്തിൽ ഒരു മാധ്യമത്തിന് വാർത്ത നൽകിയതാണ് വിവാദത്തിന് കാരണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് കണ്ടെത്തിയിരുന്നു. പിന്നാലെയാണ് മനു തോമസ് ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. പിന്നീട് മനു തോമസ് ജയരാജൻ തർക്കത്തിലേക്ക് സംഭവം വഴിമാറി. janam, Kannur.